അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. ആമിക്കുട്ടി മാലും ഒക്കെ ദേവ് സ്കൂളിൽ നിന്ന് വരുന്ന നേരമാണ് കേട്ടോ ഈ കാണുന്നത്. ഇന്ന് അപ്പനുണ്ടായത് കൊണ്ടിട്ട് അപ്പനാണ് കേട്ടോ ആമീനെ വിളിക്കാനായിട്ട് പോയത്. അപ്പോൾ എനിക്കിന്ന് പോവേണ്ടി വന്നില്ല.
On the back of one was monetary policy, and that which is as of now, we are seeing we are seeing that getting translated also back to his track and NBFC.
കണ്ണുടക്ക് മാസത്തോളം ആ
So its impact will be seen.
mark കിട്ടിയാ?
The other aspect has been in multiple
നല്ല
fiscal expansion. Now, on this front,
അത് കാണിച്ചു കൊടുക്കട്ടെ.
ഇല്ല കുഞ്ഞാനട്ടാ.
so not only India, even
അതിന് 10 10.
എത്തൂല, അങ്ങനെയല്ല, ഇതിവിടെ ഇത് ഇവിടെ.
ഇപ്പുറത്ത് ഇങ്ങനെ ഉണ്ട്.
ആ, ഇങ്ങനെ. ആ.
ഇപ്പുറത്ത് ഇങ്ങനെ ടിക്കാതെ അങ്ങനെ.
ആ ആ.
എല്ലാവർക്കും എനിക്ക് 10 10 star
Third aspect export.
ആ, ദേ ഒരുത്തനോടിപ്പോന്ന് എടാ.
tick tick tick.
Last year, there is an element of export directly
4.
ഞാൻ 8 വയസ്സ്.
അമ്മ, ഇവന്റെ ഫിയന്റെ ബർത്ത്ഡേ രണ്ട് പെൻസിൽ കാണിച്ചേ.
ആ?
You are പെൺകുട്ടിയാ.
ദേ, ദേ, നോക്കമ്മ, ഒന്നുണ്ട്, ഒന്നാലുണ്ട്.
രണ്ടും ഒരേപോലത്തെ പെൻസിലാ.
ഇല്ല ഇല്ല, ഇത് വേറെ വേറെ.
ബോക്സ് ഇതാകുമ്പോ സൂക്ഷിച്ചു വെച്ചോളാം.
ഏ?
പിന്നെ മറ്റേ പെൻസിൽ തീരുമ്പോ ഇത് കൊണ്ടുപോവാ. ഏ,
ആ, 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 ആ.
ഇതുണ്ട് പെൻസിലെല്ലാം ചെത്തി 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 എല്ലാം വൃത്തിയാക്കി വെച്ചു.
അമ്മ, നാല് ചെത്തള്ള. അമ്മ, ഞാൻ ചെത്തള്ള ഇപ്പൊ.
ഒരെണ്ണം ഇങ്ങ് തന്നേക്ക്, ഞാൻ എടുത്ത് വെച്ചോട്ടെ.
ആ, പറ്റൂല, നാലിനാ കൊടുത്തോളൂ. എന്റേതാണോ അമ്മ? അമ്മേനെ പറ്റിക്കാൻ വേണ്ടി അമ്മനെ പറ്റിച്ചിനെ. ഇന്നലെ മേടിച്ച് തന്നില്ലല്ലോ. ഇത് മാത്രല്ല വാങ്ങിച്ചെന്നുള്ളൂ, വേറെ എന്തെങ്കിലും വാങ്ങിച്ചതാ.
പണിയൊന്നും കിട്ടിയില്ല, ഒന്നുമില്ല.
ഞാൻ കൈ സ്റ്റാർ നോക്കാതി.
ആ.
സ്റ്റാർ നോക്കൂ.
ആലു അപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ. ആലു ഒരു 4:20 4:25 ആകുമ്പോഴത്തേക്കേ വരുവുള്ളൂ. അപ്പോൾ ആമിക്കുട്ടി വരുമ്പോഴുള്ള ബഹളങ്ങളാണ് കേട്ടോ. അപ്പോൾ അപ്പനുള്ള ദിവസമാണെങ്കിൽ വൈകുന്നേരം പാട് വന്നു കഴിയുമ്പോൾ തന്നെ അപ്പം തന്നെ അമ്മേനെ വീഡിയോ കോളിങ് ചെയ്ത് കാണിച്ചു കൊടുക്കും കേട്ടോ. അമ്മ പകൽ വിളിക്കും, മക്കൾ സ്കൂളിൽ പോയാന്ന് ചോദിക്കും. അതിനുശേഷം പറയും വൈകിട്ട് വിളിക്കാൻ പറയും പിള്ളേർ വരുമ്പോഴത്തേക്ക്. അപ്പോൾ അപ്പനുണ്ടെങ്കിൽ അപ്പനാണ് കേട്ടോ എപ്പോഴും വിളിച്ചു കൊടുക്കണത്. അങ്ങനെ ആമിക്കുട്ടി ഇങ്ങനെ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ വൈകിട്ട് വന്നു കഴിയുമ്പോൾ തന്നെ ആദ്യം ചോദിക്കണത് അമ്മ കഴിക്കാൻ എന്താണെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയല്ല കേട്ടോ, അയ്യോ മാറിപ്പോയി, ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ദോശ ഉണ്ടാക്കിയേ ഇല്ല. അല്ലെങ്കിൽ ഞാൻ ദോശയും ഇഡലിയും കൂടി ഒരുമിച്ച് ഉണ്ടാക്കുവേ. ഇന്നലെ ഞാൻ പൊട്ടുകടലയുടെ ചട്നിയും സാമ്പാറും പിന്നെ ഇഡലിയുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല പഞ്ഞി പോലത്തെ ഇഡലിയായിരുന്നേ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് പൊടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ മാവേ, ദോശമാവ്. വൈകുന്നേരം വരുമ്പോഴത്തേക്കും ഇത്തിരി ദോശ ചുട്ട് കൊടുക്കാം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പിന്നെ വൈകിട്ട് വേറൊന്നും ഉണ്ടാക്കിയാൽ വേണ്ട, പിന്നെ ഒന്നും പുറത്തൊന്നും വാങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ കുറച്ച് പൊടിയെടുത്ത് വെച്ചത് നമുക്കിതേ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന്. അതെടുത്ത് നമുക്ക് നല്ല ചൂടാടെ കൂടി ദോശ ചുട്ട് കൊടുക്കാം. അപ്പുറത്തടുപ്പിലോട്ട് ഇതേ പാലും തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാല് തിളപ്പിക്കാൻ ചായക്ക് വെച്ചതാണ് കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഗ്യാസ് ഓൺ ചെയ്ത മട്ടിലാണ് ഞാനിപ്പോൾ ഈ നെയ്യൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുത്ത് ഐസ് പോലെ ഇരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കട്ടയൊക്കെ ഉടച്ച് ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കാനാണ്. അപ്പോഴാണ് ഓർത്തത് അയ്യോ ഗ്യാസ് ഓൺ ചെയ്തില്ല എന്ന്. പിന്നെ ഞാൻ പാലുണ്ട് ഗ്യാസൊക്കെ ഓൺ ചെയ്ത് കേട്ടോ. രാവിലത്തെ സാമ്പാറും കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ ദേ വേഗം തന്നെ ദോശ ചുടാന്ന് കരുതി. കാരണം രണ്ട് പേർക്കും 5 മണിക്ക് ട്യൂഷന് പോകണം. ആമി 5 മണിയെന്ന് പറഞ്ഞാലും 5:15 കേട്ടോ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും. ചേട്ടൻ വന്ന ശേഷമാണ് ആമിക്കുട്ടീനെ കൊണ്ടുപോയി ആക്കണതേ. അപ്പോൾ ആലു സൈക്കിളിന് പൊയ്ക്കോളും, ആമീനെ ചേട്ടൻ കൊണ്ടേ ആക്കും. അപ്പോൾ ചേട്ടൻ വന്നു കഴിയുമ്പോഴത്തേക്കും ആള് റെഡിയായി എങ്ങനെ വന്നാലും 5:15 ആകും കേട്ടോ. വേഗം വാ മേല് കഴുകിച്ച് തരാമെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി നടക്കും. ഞാൻ നമ്മുടെ വീട്ടിലെ രാവിലെയും പലഹാരം ഉണ്ടാക്കും, വൈകിട്ടും എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ മടിയാവും ചിലപ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായ്ക വരണ സമയത്താണെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കും. കാരണം അവർക്ക് വൈകിട്ട് എന്തായാലും ഇപ്പോൾ രാവിലെ കഴിക്കാൻ കിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. വൈകുന്നേരം വരണ സമയത്ത് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും കിട്ടില്ലെങ്കിൽ ആമിക്കുട്ടി വഴിയുന്നേ ചോദിക്കും, അമ്മ ഇന്ന് എന്താ കഴിക്കാനെന്ന്. എന്തെങ്കിലുമൊക്കെ ഉണ്ട് അവർക്ക് കഴിക്കാൻ വേണ്ടി വൈകിട്ട് വേണം. കാരണം സ്കൂളിൽ നിന്ന് കളിച്ച് പഠിച്ച് വിഷമിച്ച് തളർന്നാണല്ലോ വരുന്നത്. ഇപ്പം ഈ പറഞ്ഞ നമ്മളൊക്കെ ആണെങ്കിലും ഞാനൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും വൈകിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വേണം. അങ്ങനെ ദോശയൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ദേ രണ്ട് പേർക്കും കഴിക്കാൻ എടുത്തിട്ട് പാല് വേഗം വേഗം വാരി കഴിക്കുന്നുണ്ട് കേട്ടോ. ട്യൂഷന് പോകാനുള്ള വെപ്രാളത്തിലാണ്. ആമിക്കുട്ടിയാണെങ്കിൽ ഇങ്ങനെ കളിച്ച് ചിരിച്ച് കിടക്കണം. അപ്പോൾ അപ്പനെങ്ങാണ്ട് പറഞ്ഞു തോന്നുന്നു, മുതുകൊന്ന് തടകി തരുമോ കൊച്ചേന്നെങ്ങാനും ചോദിച്ചു. പിന്നെ തടകലോട് തടകലായിട്ടാ. പിന്നെ ഞാൻ വാരി കൊടുത്ത്, ആ ഇടയ്ക്ക് ഞാനും വാരി കൊടുക്കുന്നുണ്ട്. കാരണം ട്യൂഷന് പോകാനായിട്ട് സമയമായിക്കൊണ്ടിരിക്കണല്ലോ. ഒരേമ്പക്കം വന്നപ്പോൾ സൗണ്ട് മാറിപ്പോയതാണ് കേട്ടോ. അങ്ങനെ ദേ ആമിക്ക് ഞാൻ വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ വരും, മഴയുണ്ട് പുറത്ത് കേട്ടോ. അപ്പോൾ മഴ ആല് പിന്നെ റെയിൻ കോട്ട് ഇട്ടുകൊണ്ട് പോയിക്കോളും, ആമിക്കുട്ടിക്കും ഉണ്ട്. അപ്പോൾ ചേട്ടനിപ്പോൾ നനഞ്ഞ് കുതിർന്നായിരിക്കും വരുന്നത്. അങ്ങനെ ഞങ്ങളൊക്കെ ചായ കുടിക്കുക. അപ്പോൾ ഞങ്ങൾ പിള്ളേർക്ക് കൊടുത്തിട്ട് പിന്നെ ഞാനും ചേട്ടനും അപ്പനും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കുകയുള്ളൂ.
ഇരിക്കാനാ പറഞ്ഞ. ചവിട്ടല.
മാങ്കോ.
കൂന്തലിനെ തൊടാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഒന്നാമതേ രാത്രിയായി. പിന്നെ നങ്കാണെങ്കിലേ പച്ച നങ്കായതുകൊണ്ട് അത് പൊളിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നേ. അങ്ങനെ പിന്നെ അതും പൊളിച്ചു, ആവോലിയുമൊക്കെ വെട്ടി നന്നാക്കി. പിന്നെ രാത്രിത്തേക്ക് നങ്ക് തിളപ്പിച്ചു, ആവോലി വറുത്തു അന്ന് രാത്രി തന്നെ കേട്ടാ. ബാക്കിയുള്ള മീനാണ് ഞാൻ ഈ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നങ്ക് കുറച്ച് തലേ ദിവസം നമ്മൾ അപ്പം കൊണ്ടുവന്ന അന്ന് ഞാൻ നങ്ക് തിളപ്പിക്കുകയും ചെയ്ത് നല്ല കുരുമുളക് പൊടിയിൽ നങ്ക് തിളപ്പിച്ചു, ആവോലി വറുത്ത്. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ചെയ്യാമെന്ന് കരുതിയതേ ആവോലി തേങ്ങാപ്പാലും പിഴിഞ്ഞ് കറിയും വെക്കാം, നങ്ക് വറുക്കുകയും ചെയ്യാമെന്ന് കരുതി. ഇവിടെ അപ്പന് ആവോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല തേങ്ങാപ്പാൽ വിനാഗിരി ഇട്ട് തിളപ്പിക്കണം കേട്ടോ, അതാണ് ഇഷ്ടം. ചേട്ടന് പിന്നെ മീൻ കറിക്ക് അങ്ങനെ പ്രത്യേക ഇഷ്ടങ്ങളൊന്നും ഇല്ല കേട്ടോ. തേങ്ങ അരച്ച് വെച്ചാലും തിളപ്പിച്ചാലും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വെച്ചാലും ഇഷ്ടമാണ്. അപ്പനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പന് ഈ നമ്മുടെ എന്താ പറയണ നമ്മുടെ മറ്റേ മീനില്ലേ, പേരും കിട്ടണില്ലല്ലോ, അയ്യോ മാച്ചൻ, മാച്ചാനും പിന്നെ ആവോലി, കണമ്പ്, തിരുത, നച്ചക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതേപോലെ തേങ്ങാപ്പാലിൽ വിനാഗിരിയിട്ട് തിളപ്പിക്കാനല്ല കേട്ടോ, വിനാഗിരിയിട്ട് കറി വെക്കണതാണ് ഇഷ്ടം. അതാണ് ഞങ്ങളുടെ വീട്ടിലെപ്പോഴും സ്ഥിരം വെക്കണ കറി. കാരണം അമ്മ നന്നായിട്ട് മീൻ കറി വെക്കും. ആ ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചിലവർ വിചാരിക്കും അയ്യോ ഞാനിപ്പോൾ ഇന്നലെ കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ, അയ്യോ ഞാനിത് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നേ, അയ്യോ നല്ല മീൻ കറിയായിരുന്നു, അത് വിനാഗിരിട്ട് നശിപ്പിച്ചെന്ന്. വിനാഗിരിട്ട് നശിപ്പിച്ചതല്ല കേട്ടോ, അതൊരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ്. അത് നിങ്ങൾ വെച്ച് നോക്കി കഴിച്ചാലായിരിക്കും അറിയാൻ പറ്റണത് കേട്ടോ. കറിയുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറിയുടെ കാര്യം ഇവിടെ പകുതിയുമായി കേട്ടോ. അപ്പോൾ ഞാനിന്ന് മീൻകറി വെക്കാനായിട്ട് സവോള എടുത്തേക്കുന്നത്. അപ്പോൾ സവോള ചേർക്കുമ്പോൾ മതിരിപ്പുണ്ടാകൂലേ എന്നൊരു സംശയം ഉണ്ടാകും. മതിരിപ്പൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഒരുപാട് വാരിയിടുമ്പോഴാണ് മതിരിപ്പൊക്കെ തോന്നണത്. അപ്പോൾ മൺചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലിട്ട് വഴറ്റിയ ശേഷം അതിനകത്തോട്ട് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വയ്ക്കുമ്പോഴത്തേക്ക് മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി ഒരുപാടല്ല, ഒരു ഇച്ചിരി കോളം മതി. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും തേങ്ങയുടെ രണ്ടാം പാലും തലപ്പാലും ഒക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക, ഉപ്പും വിനാഗിരിട്ട് അടച്ച് വയ്ക്കുക. തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ആവോലിയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ചാറൊക്കെ നല്ല തിളച്ച് കുറുകി ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ പോലെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് തലപ്പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തടത്തുണി പിടിച്ചേച്ചും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഈ മീനാണെങ്കിൽ നമ്മൾ കയ്യിലിട്ടൊക്കെ കുത്തി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ പൊടിഞ്ഞൊക്കെ പോയെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് തലപ്പാൽ ഒഴിച്ചിട്ടും ഒന്ന് ചുറ്റിച്ചേച്ചും അവിടെ അടച്ച് വെക്കണം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് മൂടി തുറന്ന് വയ്ക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ നല്ലപോലെ തിള വന്നു പോകും. തിള വന്നു കഴിയുമ്പോഴത്തേക്കും പിരിഞ്ഞ പോലെ കിടക്കും. അപ്പോൾ നമ്മുടെ ആവോലിക്കറി റെഡി ആയിട്ടുണ്ട്. ദേ ഒപ്പം തന്നെ ഞാൻ നങ്കും വറക്കാനിടുന്നുണ്ടേ. ഇന്നിപ്പോൾ വേറെ പച്ചക്കറി ഒന്നും ഞാൻ വെക്കണില്ല കേട്ടോ. ആവോലിക്കറിയും ഉണ്ട്, നങ്ക് വറുത്തതും. ആഹാ, ഇനി എന്ത് വേണമല്ലേ, പെട്ടെന്ന് തന്നെ ചോറ് തിന്നാൽ മതി. എനിക്ക് നങ്ക് വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാനിവിടെ നങ്ക് വറുക്കൽ കുറവാണേ, തിളപ്പിക്കലാണ് കൂടുതലും. തിളപ്പിക്കലും എനിക്കിഷ്ടമാണ്, വറക്കണതും ഇഷ്ടമാണ്. എന്നാലും നമ്മൾ നങ്ക് പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിയുമ്പോഴത്തേക്ക് അത് ഇച്ചിരിക്കോളം ഉണ്ടാകുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് വറുക്കും കറി വെക്കാനൊക്കെ തികയൂല. അതുകൊണ്ട് മിക്ക സമയത്തും ഞാൻ നങ്ക് തിളപ്പിക്കലുണ്ടാ ചെയ്യണത്. അങ്ങനെ കറി ആയപ്പോഴത്തേക്കും ദേ ആലുവിന് കുറച്ചുകൂടെ ട്യൂഷന് പോയി കഴിഞ്ഞിട്ട് വന്നിട്ടും എന്തൊക്കെയോ ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആലു അതിരുന്ന് ചെയ്യണ നേരം കൊണ്ട് ഞാൻ ആമിക്കുട്ടിക്ക് ചോറ് വാരി കൊടുത്തു കേട്ടാ. പിന്നെ അതിനുശേഷം ഞാനും അപ്പനും ആലും ചേട്ടൊക്കെ കൂടി ചോറ് കഴിക്കാനിരുന്ന് ആമിക്കുട്ടി എപ്പോഴും ഇങ്ങനെ വന്ന് പാത്തെത്തിക്കും കേട്ടോ. നല്ല മീനും ചെമ്മീനൊക്കെ ആണെങ്കിൽ ആൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ അപ്പനും ഞാനും ചേട്ടനൊക്കെ വായിൽ വെച്ച് കൊടുക്കുവേ. അപ്പൻ ഇതുപോലെ പണ്ട് ഞങ്ങൾക്ക് എനിക്കും ചേട്ടനും ഒരുപാട് ഇതുപോലെയൊക്കെ തരാറുണ്ട് കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിരുന്നാലും ചോറ് കഴിക്കാനിരുന്നാലും അപ്പം കഴിക്കണ സമയത്ത് ഞങ്ങൾക്ക് നല്ല മീനും ചെമ്മീനൊക്കെ ആണെങ്കിൽ വായിൽ വെച്ച് കിള്ളി കിള്ളി ഇങ്ങനെ വായിൽ വെച്ച് തരും കേട്ടോ. അപ്പനങ്ങനെ മീനിനും ചെമ്മീനോടും അങ്ങനെ വലിയ മീനാണെങ്കിലും ചെമ്മീനാണെങ്കിലും ഞണ്ടാണെങ്കിലും ശരി കഴിക്കാനായിട്ട് അത്ര വലിയ താല്പര്യമില്ല. കാരണം എപ്പോഴും വഞ്ചേന്നൊക്കെ അവർ എനിക്ക് അപ്പം പറഞ്ഞേക്കാം അയിലയൊക്കെ വലിയ കാട്ടയിലൊക്കെ കിട്ടുമ്പോൾ അത് അങ്ങനെ തന്നെ ഇട്ട് കറി വെക്കും വറുക്കും എന്നൊക്കെ പറയും. അപ്പോൾ അത് അവിടെ നിന്നും കഴിച്ചിട്ട് പിന്നെ ഇവിടെ വീട്ടിൽ വന്ന് കഴിക്കാനായിട്ടൊക്കെ മടിയാവും കേട്ടോ. അപ്പോൾ ചാറൊക്കെ കൂട്ടിയേ കഴിക്കുള്ളൂ. അപ്പോൾ വലിയ കഷ്ണങ്ങളും തുണ്ടൻ കഷ്ണങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇട്ട് തരും കേട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഞായറാഴ്ച ബീഫ് വാങ്ങിയപ്പോഴത്തേക്കേ ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയ ബീഫില്ലേ ഒരു പട്ടിക്കിട്ടറിയാൻ കൊള്ളില്ലാത്തതെന്ന് പറയില്ലേ, അതേപോലത്തെ ബീഫായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാം കറി വെച്ചില്ല. കറി വെച്ചാൽ ആരും ഇവിടെ കൂട്ടാൻ പോണില്ല. അങ്ങനത്തെ ബീഫൊക്കെ മേടിച്ചാൽ ഇവിടെ കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇട്ട് വട്ട് തട്ടലായിരിക്കും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇട ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം സ്റ്റൂ വയ്ക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ നാളെ വെക്കാമെന്ന് ഓർത്തിട്ട് ഞാനത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് കഴുകി വാരി കുക്കറിലോട്ടാക്കി പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് ഉപ്പും ഇട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3-4-5 വിസിലടിച്ച ശേഷം നമ്മൾ അതിൻ്റെ ആവി ഒന്ന് കളഞ്ഞിട്ടും അവിടെ തന്നെ മൂടി വെച്ചിട്ടുണ്ടെങ്കിലല്ലേ ചീത്തായി ഒന്നും പോകില്ല കേട്ടോ. ചിലർക്ക് സംശയം ഉണ്ടാകും ഇതേപോലെ പുറത്ത് വെച്ചാൽ ചീത്തായി പോകുമെന്ന്. ചീത്തായി പോകില്ല കേട്ടോ, നമ്മൾ വേവിച്ച് വെക്കണതല്ലേ, പിന്നെ നമ്മൾ ആവിയൊക്കെ കളഞ്ഞിട്ടല്ലേ വെക്കണത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒട്ടും ചീത്താവില്ല. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പണ്ട് ഫ്രിഡ്ജില്ലാത്ത സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഇതേപോലെയാണ് കേട്ടോ ചെയ്യണത്. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി അതിനുശേഷം വീണ്ടും ദേ ഇച്ചിരി പാത്രങ്ങളൊക്കെ അവിടെ മൂലക്കും ഈ മൂലക്കും എന്നൊക്കെ എടുത്തെടുത്തതേ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് തേച്ച് കഴുകി മാറ്റി വെച്ച ശേഷം എൻ്റെ പണികളൊക്കെ അടുക്കളയത്തെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ആവോലിക്കറി ഇച്ചിരിക്കോളം ചട്ടിക്കകത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ ചട്ടിയോടുകൂടി തന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. വേറെ പാത്രത്തിലൊന്നും പകർത്താൻ നിന്നില്ല. അപ്പോൾ നാളെ ഇനി ആ ചട്ടി എടുത്ത് പുറത്തേക്ക് വയ്ക്കും, തണുപ്പ് പോകുമ്പോഴത്തേക്കും എടുത്ത് ചൂടാക്കും. ഇനിയിപ്പോൾ എൻ്റെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ ആവി കളയാൻ വേണ്ടിയിട്ട് ആ വിസിലൊക്കെ ഒന്ന് മാറ്റി അവിടെ വെച്ചും നേരെ ഞാൻ പുറത്തേക്ക് പോകണേണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മുറ്റത്തൊക്കെ നിറച്ചും പായൽ പിടിച്ച് കിടക്കണേ. ആകെ ഇച്ചിരിക്കോളം സ്ഥലം ഉള്ളൂ എങ്കിൽ പോലും ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെ പായൽ പിടിച്ചെടുക്കണം. എനിക്ക് തോന്നുന്നത് നമ്മൾ ബോർവെല്ല് വെള്ളമില്ലേ, അത് ഇങ്ങനെ അടിക്കണ കൊണ്ടിട്ടായിരിക്കാം കൂടുതൽ പായൽ വന്നത് അവിടെയൊക്കെ കഴുകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഇത്തിരി ബ്ലീച്ചിങ് പൗഡർ ചേട്ടനോട് മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണേണേ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല മഴയുണ്ടായി, രാത്രിയായപ്പോൾ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അവിടെ ഉണങ്ങി കിടന്നേച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം അടിച്ചവിടെ നിന്ന് നനച്ചിട്ടും ദേ ബ്ലീച്ചിങ് പൗഡർ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആദ്യം എൻ്റെ ഒപ്പം ആമിക്കുട്ടി വന്നു കേട്ടോ. പിന്നെ ചേട്ടനകത്തോട്ട് ഓടിച്ചിട്ട്, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണം അങ്ങനെ കൊള്ളില്ലാത്തതാണല്ലോ, ശ്വസിക്കാനായിട്ട് അങ്ങനെ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനും ദേ ഒരു ചെറിയൊരു മാസ്കൊക്കെ വെച്ചിട്ട് അവിടെ മൊത്തവും ബ്ലീച്ചിങ് പൗഡർ ഇടുന്നുണ്ട്. പുറത്തും നമ്മൾ പുറത്തോട്ട് വേണ്ടിട്ടോ, പുറത്ത് ആ സൈഡിൽ മാത്രമേ ഉള്ളേ. അപ്പോൾ നാളെ ഇനി നമുക്ക് പിള്ളേരൊക്കെ സ്കൂളിൽ പോണ സമയത്ത് നമ്മുടെ ഈർക്കിൽ ചൂലൊക്കെ എടുത്ത് അടിച്ച് കഴുകി കളയാമെന്ന് കരുതിയിട്ട് പൊടിയെല്ലാം വിതറിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ മേലെ കഴുകിയിട്ട് പോയി കിടന്നുറങ്ങിയാൽ മതി. എത്രയും നേരത്തെ കിടക്കണോ അത്രയും നല്ലത്. പക്ഷേ എത്ര നേരത്തെ കിടന്നാലും ഉറക്കം വരാറില്ല കേട്ടാ, കുറേ വൈകിയാണ് ഉറങ്ങണത്. അങ്ങനെ ദേ ഞാനൊന്ന് മേലൊക്കെ കഴുകി വന്നു. എൻ്റെ ചൂച്ചി മുടിയൊക്കെ ഒന്ന് പിന്നി കെട്ടണേണേ, ഉള്ളൊക്കെ പോയിരിക്കണേ. എൻ്റെ നെറുകയിൽ നോക്കുമ്പോൾ എനിക്ക് പേടിയാവണേണ് മുടിയൊക്കെ പോയത് കണ്ടിട്ട്.
ഒരു 2-3 വർഷം കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ മൊട്ടത്തല ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
Good night.